इस साल nsui से डूसू प्रेसिडेंशियल कैंडिडेट।
ഡൽഹി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ വലിയ വിവാദത്തിലായിരിക്കുകയാണ്. nsui മുന്നോട്ട് വെച്ച ആരോപണമനുസരിച്ച് ഹൻസ്രാജ് college, Kirori Mal college, law faculty തുടങ്ങി ചില കോളേജുകളിലെ EVMുകളിൽ ABVP സ്ഥാനാർത്ഥിയുടെ ബട്ടന് മുമ്പിൽ നീലമഷി അടയാളപ്പെടുത്തിയതായി കണ്ടു. മറ്റു സ്ഥാനാർത്ഥികളുടെ ബട്ടണുകളിലൊന്നും അടയാളപ്പെടുത്തിയിട്ടില്ലെന്നതാണ് വലിയ സംശയമുയർത്തിയത്. വിദ്യാർത്ഥികൾ പറയുന്നത് ഇത്തരം അടയാളങ്ങൾ വോട്ടർമാരുടെ മനസ്സിൽ സ്വാധീനം ചെലുത്താനാണ് ഉപയോഗിക്കുന്നത്. ഒരു പ്രത്യേക സ്ഥാനാർത്ഥിയുടെ ബട്ടൺ എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയുന്നത് വോട്ടിംഗ് പ്രക്രിയയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ഈ ആരോപണങ്ങളെ തുടർന്ന് ഡൽഹി ഹൈക്കോടതി ഇടപെട്ടിട്ടുണ്ട്. എല്ലാ EVMുകളും ബന്ധപ്പെട്ട പേപ്പർ ട്രെയിലുകളും രേഖകളും സുരക്ഷിതമായി സൂക്ഷിക്കണമെന്ന് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഓഫീസറോട് വിശദീകരണം നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇതൊരു സാധാരണ വിദ്യാർത്ഥി തെരഞ്ഞെടുപ്പല്ല, ദേശീയ രാഷ്ട്രീയത്തിലേക്കും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാവുന്ന വിഷയമാണ്. വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അത് ജനാധിപത്യത്തിന്റെ അടിത്തറ തന്നെ തകർക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം പൂർണ്ണമായി നടക്കുകയും സത്യം പുറത്തു വരികയും വേണം. കുറ്റക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ജനാധിപത്യത്തിന്റെ വിശ്വാസ്യതയെ സംരക്ഷിക്കുന്നത് എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇതാണ് ഇപ്പോൾ ഡൽഹി സർവകലാശാലയിൽ നടക്കുന്ന വിവാദത്തിന്റെ യഥാർത്ഥ ചിത്രം. vote chori ആരോപണങ്ങൾ തെളിവു സഹിതം രാഹുൽ ഗാന്ധി പുറത്തുവിട്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ജനരോഷം ഇന്ത്യയിൽ ആളിക്കത്തുകയാണ്. അതിനിടയിലാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്.
नमस्कार साथियों, मैं जोसलिन नंदिता चौधरी, इस साल nsui से डूसू प्रेसिडेंशियल कैंडिडेट। मैं आज EVM machine check करने आई, हंड्रेड आई। ये मैम है और एक सर है जिनकी ड्यूटी लगी है EVM पे। आर्यन मान के सामने हर EVM पे इंक लगी है, ब्लू इंक। हर EVM पे चीटिंग हो रही है। मैंने खुद जाके साफ करी है और उसके बाद में ये लोग बहाने बना रहे हैं कि ब्लाइंड स्टूडेंट्स के लिए हुआ है। हर EVM पे हंसराज कॉलेज में चीटिंग हो रही है। मैं किरोड़ीमल कॉलेज में जाके आई हूँ, उसमें भी हर EVM पे इंक लगी हुई थी।